Indian Navy I N S Mahe November ഇരുപത്തിനാലാം തീയതിയാണ് കമ്മീഷൻ ചെയ്തത് മുംബൈയിൽ വെച്ച്. ആൻറ്റി സബ്മറൈൻ യുദ്ധക്കപ്പലൊക്കെയാണിത്. ഇതിന് ഒരുപാട് തരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. അതിൽ കേരളത്തിലും അഭിമാനിക്കാൻ പറ്റുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ടും ആരും അധികം ചർച്ച ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഈ ഷിപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു എന്താണ് സ്വകാര്യ മേഖലയിലുള്ള ഒരു കമ്പനിയാണ്. അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു യുദ്ധക്കപ്പൽ ഒരു സ്വകാര്യ കമ്പനി ഡിസൈൻ ചെയ്യുക എന്നുള്ളത്. വേണ്ട രീതിയിൽ ചർച്ച ഉണ്ടാവുന്നില്ല. കൊച്ചിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന, കേരളത്തിൽ അഭിമാനിക്കാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിലുള്ളത്?
തീർച്ചയായിട്ടും ഇത് കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമായിരുന്നു. ദൗർഭാഗ്യവശാൽ കേരളത്തിൽ ഇത് ചർച്ച ചെയ്യാൻ ആരും തയ്യാറായില്ല. കൊച്ചിയിലെ കാക്കനാട് ആസ്ഥാനമായിട്ടുള്ള Smart Engineering and Design Solutions എന്ന കമ്പനി ഡിസൈൻ ചെയ്ത യുദ്ധക്കപ്പലാണ് I N S Mahe. അത് അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്വകാര്യ കമ്പനി ഒരു യുദ്ധക്കപ്പൽ ഡിസൈൻ ചെയ്യുന്നത്. ഇത് കോർവെറ്റ് എന്ന് പറയുന്ന ക്ലാസ്സിൽപ്പെട്ട ഒരു കപ്പലാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് സാധാരണഗതിയിൽ ഇന്ത്യയുടെ എല്ലാ യുദ്ധക്കപ്പലുകളും ഡിസൈൻ ചെയ്യുന്നത് വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ എന്ന സർക്കാർ സ്ഥാപനമാണ്. അപ്പോൾ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയ്ക്ക് പുറത്ത് ഡിസൈൻ ചെയ്യപ്പെടുന്ന, അതായത് ഒരു സ്വകാര്യ കമ്പനി ഡിസൈൻ ചെയ്ത ആദ്യത്തെ യുദ്ധക്കപ്പൽ, അത് കേരളത്തിലെ ഒരു സ്വകാര്യ കമ്പനിക്കാണ് ആ ഭാഗ്യം ലഭിച്ചത് എന്ന് പറയുമ്പോൾ കേരളത്തിനുള്ള ഒരു വലിയ സാധ്യതയാണ് അത് കാണുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാർ ഈ യുദ്ധക്കപ്പലുകൾ മാത്രമല്ല ഷിപ്പിംഗ് വ്യവസായത്തിന് ഏതാണ്ട് നൂറ് ബില്യൺ ഡോളർ നീക്കിവെച്ച് ഈ ലോകത്തിലെ തന്നെ ഷിപ്പിംഗ് വ്യവസായത്തിന്റെ ഒരു ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റാനുള്ള ഒരു വലിയ പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മേഖലയിൽ കേരളത്തിനുള്ള അനന്തമായ സാധ്യതകളാണ്. ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമല്ല കേരളം ലക്ഷ്യമാക്കേണ്ടത്. ഒരു രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ കോടിയൊക്കെയുള്ള ഇൻവെസ്റ്റ്മെന്റ് അത് ലോകത്തിലെ ഈ ഇന്ത്യയിൽ ഇപ്പോൾ കപ്പൽ നിർമ്മാണ മേഖലയിലെ ലോകത്തിലെ തന്നെ മികച്ച കപ്പൽ നിർമ്മാണ കമ്പനികൾ, അതായത് ഇപ്പം ദക്ഷിണ കൊറിയയിലെ ഹണ്ടൈ, അതുപോലെ ജാപ്പനീസ് കമ്പനികൾ, അമേരിക്കൻ കമ്പനികൾ, ഇവരൊക്കെയാണ് ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ വരുന്നത്. തീർച്ചയായിട്ടും കേരളത്തിന് അതിന് ശേഷിയുണ്ടായെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമായിരുന്നത്. ഈ എലക്ഷൻ സമയത്ത് കേരള സർക്കാരിന് പോലും എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാര്യമായിരുന്നു. ദൗർഭാഗ്യവശാൽ അത് എന്തുകൊണ്ടോ കേരള സർക്കാരിനെ പോലുള്ളവരുടെ മണ്ടയ്ക്കകത്തിന് ഇത്തരം ആശയങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത് അത് അവരുടെ ഭാഗ്യമാകാം, ദൗർഭാഗ്യമാകാം, അതൊക്കെ പോട്ടെ. ഈ എന്തായാലും ഈ ഈ I N S Mahe ഞാൻ പറഞ്ഞല്ലോ, കോർവെറ്റ് എന്ന ക്ലാസ്സിൽപ്പെട്ട ഒരു കപ്പലാണ്. തൊള്ളായിരം ടൺ ഭാരമുണ്ട്. അത് ഷാലോ വാട്ടറിലൂടെ നീങ്ങുന്ന ഒരു കപ്പലാണ്. അതായത് ആഴം കുറഞ്ഞ നമ്മുടെ ഈ തീരത്തോട് അടുത്ത് സഞ്ചരിക്കുന്ന വെറും മൂന്നര മീറ്റർ മാത്രം ഡ്രാഫ്റ്റുള്ള, അതായത് ആ പിന്നെ അതിൻ്റെ അടിത്തട്ട് മുതൽ ജലോപരിതലം വരെ മൂന്നര മീറ്റർ ആഴത്തിലേ അത് പോവുള്ളൂ. അപ്പം ചെറിയ ആഴം കുറഞ്ഞ ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു കപ്പലാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ കപ്പൽ ആന്റി സബ്മറൈൻ സബ്മറീൻ വാർഫെയറിനാണ്. അതായത് വരും കാലങ്ങളിൽ നമ്മുടെ തീരത്തോട് അടുത്ത് വന്ന് പതുങ്ങിക്കിടന്ന് നമ്മളെ ആക്രമിക്കാൻ വരുന്ന അന്തർവാഹിനികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഉണ്ടാക്കുന്ന, ഇന്ത്യ സർക്കാരിൻ്റെ, അതായത് ഇന്ത്യൻ നേവി ഇവിടെ പ്രതിരോധ ഒരു വാഹനമാണ്, യാനമാണ് ഈ പിന്നെ I N S Mahe. ഞാൻ പറഞ്ഞല്ലോ അത് കോർവെറ്റ് എന്നുള്ള ക്ലാസ്സിൽ പെടുന്നതാണ്. എന്താണ് ഈ കോർവെറ്റ്? യുദ്ധക്കപ്പലുകൾ മൂന്നായിട്ട് തരംതിരിക്കും. ഏറ്റവും വലിയ നീളമുള്ള യുദ്ധക്കപ്പലാണ്, അല്ല ഞാൻ വിമാനവാഹിനിയെ ഈ കൂട്ടത്തിൽ പെടുത്തുന്നില്ല, അത് വേറൊരു ക്ലാസ്സാണ്. എങ്കിലും അതിന് താഴെയുള്ള എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം അത് ഡിസ്ട്രോയറാണ് ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ. ഏതാണ്ട് ഒരു പതിനയ്യായിരം ചിലപ്പോൾ ഇരുപതിനായിരം ടണ്ണിനടുത്ത് വരെ, പത്ത് പതിനേഴായിരം ടൺ ഭാരമൊക്കെ ഉള്ള ഒരു ചെറിയ വിമാനവാഹിനി കപ്പൽ പോലെ തന്നെയുള്ള ഡിസ്ട്രോയറുണ്ട്. നമ്മുടെ I N S Kolkata, I N S Visakhapatnam ഇതൊക്കെ ക്ലാസ് എന്ന് പറയുന്ന ഡിസ്ട്രോയറുകളാണ്. ആ ഡിസ്ട്രോയറുകൾ അതിൽ രണ്ട് ഹെലികോപ്റ്ററൊക്കെ കാണും പലപ്പോഴും, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ചെറിയ യുദ്ധവിമാനം തന്നെ അതിലുണ്ടാവാം. അപ്പോൾ ആ ഡിസ്ട്രോയറാണ് ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകൾ. അതിന് താഴെ ഫ്രിഗേറ്റ് എന്ന് പറയുന്നു, അതൊരു പിന്നെ ഏതാണ്ട് അയ്യായിരം ടൺ മുതൽ എണ്ണായിരം ഒമ്പതിനായിരം ടൺ വരെയൊക്കെയുള്ള ഡിസ്പ്ലേസ്മെൻ്റ് ഉള്ള യുദ്ധക്കപ്പലാണ്. അത് പിന്നെ ഡിസ് ഡിസ്ട്രോയറിൻ്റെ നേരെ താഴെയാണ്. അതിനും താഴെയാണ് ഈ പറയുന്ന കോർവെറ്റ്. കോർവെറ്റ് താരതമ്യേന ഇതിനെയൊക്കെ അപേക്ഷിച്ച് ചെറുതാണ്. പക്ഷെ ചെറുതെന്ന് നമ്മൾ പറയുമ്പോൾ തൊള്ളായിരം ആയിരം ടണ്ണൊക്കെ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള ഒരു കപ്പലെന്ന് പറയുമ്പോൾ അതൊരു ഭീമാകാരമായ കപ്പലാണ്. ഞാൻ പറഞ്ഞത് ഡിസ്ട്രോയറിനെയോ വിമാനവാഹിനിയോ ഒക്കെ അപേക്ഷിച്ച് ചെറിയ കപ്പലാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അപ്പം ഇത് സാധാരണഗതിയിൽ ഒരിക്കലും ഇന്ത്യയിൽ കപ്പലിൻ്റെ ഡിസൈനിങ് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാറില്ല. സ്വകാര്യ മേഖല നിർമ്മിക്കാറുണ്ട്, പക്ഷേ ആ നിർമ്മിക്കുന്ന എങ്ങനെ നിർമ്മിക്കണമെന്ന് കൃത്യമായൊരു ഡിസൈൻ ഉണ്ടാക്കുക, കപ്പലിൻ്റെ എഞ്ചിനീയറിങ്, കപ്പലിൻ്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ഈ ആയുധങ്ങളൊക്കെ ഏത് രീതിയിലാണ് പൊസിഷൻ ചെയ്യേണ്ടത്, അതെല്ലാം കൃത്യമായിട്ട് ഈ ഡിസൈൻ്റെ ഭാഗമാണ്. അതുപോലെ എഞ്ചിന്, ഏതെല്ലാം തരത്തിലുള്ള ആയുധങ്ങളാണ് ഇതിലുണ്ടാകേണ്ടത്, ടോർപിഡോകളുടെ സ്ഥാനം, വലിയ വലിയ സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുള്ളൊരു മേഖലയാണ് കപ്പലിൻ്റെ ഡിസൈനിങ്. അത്തരം ഒരു മേഖലയിൽ കേരളത്തിലെ നമ്മുടെ കൊച്ചിയിലെ ഒരു കമ്പനിക്ക് അത് ചെയ്യാൻ പറ്റിയെങ്കിൽ അത് കേരളത്തിന് വലിയ അഭിമാനമാണ്. പക്ഷേ എന്തുകൊണ്ടോ അത് അഭിമാനമാണെന്ന് കേരള സർക്കാരിന് തോന്നുന്നില്ല. എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ കപ്പല് ഇപ്പോൾ പണിഞ്ഞിറക്കിയിരിക്കുന്ന ഈ കപ്പല് അതിന് ഇരുപത്തഞ്ച് നോട്ടാണ് അതിൻ്റെ ടോപ്പ് സ്പീഡ്. അതിൽ ആന്റി സബ്മറൈൻ വെപ്പൺസ് എല്ലാം തന്നെ ഉണ്ടാവും. ഒരു അന്തർവാഹിനിയെ പിന്നെ തകർത്ത് കളയാനുള്ള എല്ലാത്തരം, അതായത് integrated hull mounted sonar, sonar എന്ന് പറഞ്ഞ ഒരു ഉപക ഉപകരണം, റഡാർ പോലൊരു ഉപകരണമാണ്. അത് വെച്ചിട്ടാണ് അന്തർവാഹിനികളെ ലൊക്കേറ്റ് ചെയ്യുന്നത്. ആ സോണാറുണ്ട്, വേരിയബിൾ ഡെപ്ത് സോണാർ, അങ്ങനെ രണ്ട് തരത്തിലുള്ള integrated hull mounted sonar, variable depth sonar, പിന്നെ ടോർപിഡോ ഡീകോയികൾ, പിന്നെ മുപ്പത് മില്ലിമീറ്ററിന് സി ആർ നയൻറ്റി വൺ പീരങ്കികൾ, ഇതെല്ലാം ഘടിപ്പിച്ച പതിനാല് മേജർ ചേഞ്ചസ് ഇത് ഡിസൈൻ ചെയ്തതിന് ശേഷം നേവി വരുത്തിയിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ വളരെ വിജയകരമായിട്ട് ആ പറഞ്ഞ നേവിയുടെ ഓരോ ആവശ്യങ്ങളും വളരെ കൃത്യമായിട്ട് പരിഗണിച്ച് ആണ് ഇത് ചെയ്തത്. എന്തായാലും ശരി, അവർ പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഈ ഈ കമ്പനി, ഇപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ smart engineering and design solution, അവര് ഇപ്പോൾ ഈ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തിയിരിക്കുന്നതായിട്ടാണ് ഞാൻ മാധ്യമ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് ഷിപ്പിൽ ഈ റിപ്ലേനിഷ്മെന്റ് വെസൽസ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള നാൽപ്പത്തയ്യായിരം ടൺ മൊത്തത്തിൽ ഭാരം വരുന്ന അഞ്ച് കപ്പലുകൾ അവർ ഡിസൈൻ ചെയ്യാനുള്ള കോൺട്രാക്ട് അവർക്കിപ്പോൾ തന്നെ ഇന്ത്യൻ നേവിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തു നിന്നും അവർക്ക് നിരവധി കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവര് ഇന്ത്യയും ടർ തുർക്കിയുമായിട്ട് ചില അഭിപ്രായ geo political difference of opinion ഉണ്ടായപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു കോൺട്രാക്ട് അവർ വേണ്ടെന്ന് വെച്ചിരുന്നു. ആ ഒരു തരത്തിലേക്ക് വളർന്ന ഒരു കമ്പനി കൊച്ചിയിലുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് വലിയ ഒരു പലർക്കും അറിഞ്ഞുകൂടാ, അതൊരു വലിയ അത്ഭുതമാണ്. എന്തായാലും ശരി, കൊച്ചി കപ്പൽശാലയോടൊപ്പം തന്നെ ഇത്തരം അനുബന്ധ വ്യവസായ സ്ഥാപനങ്ങളും വളർന്നു വരുന്നു. അതായത് പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയ്ക്ക്. ഞാൻ മറ്റൊരു വാർത്ത, അതിപ്പോ ഇപ്പോൾ സംഭവിച്ചതല്ല, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഏറ്റവും ഭാരമേറിയതും ഏറ്റവും അത്യന്താധുനികവുമായ ടോർപിഡോ ഡിസൈൻ ചെയ്തതും പ്രതിരോധ ഡി ആർ ഡി ഒയുടെ അനുബന്ധ സ്ഥാപനമായ ഒരു സ്ഥാപനമാണ്. അതും കൊച്ചിയിൽ കാക്കനാട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കൊച്ചി ഈ ഒരു പ്രതിരോധ, പ്രത്യേകിച്ച് നാവിക സേനയുടെ പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള അനുബന്ധ വ്യവസായങ്ങൾ ധാരാളം എറണാകുളത്ത് കൊച്ചിയിൽ രൂപപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ ഒരു ഇക്കോ സിസ്റ്റം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു വലിയ മുന്നേറ്റമാണ്. കാരണം പരമ്പരാഗതമായിട്ട് തന്നെ കപ്പൽ നിർമ്മാണത്തിൽ കേരളം വളരെ മുന്നിലാണ്. ബേപ്പൂര് തൊട്ട് തിരുവനന്തപുരം വിഴിഞ്ഞം വരെയുള്ള പ്രദേശങ്ങളിൽ പലയിടത്തും, അക്കൂട്ടത്തിൽ കൊച്ചിയും ഉൾപ്പെടും, പലയിടത്തും പരമ്പരാഗതമായിട്ട് തന്നെ കപ്പൽ നിർമ്മാണത്തിൽ നമ്മൾക്ക് വൈദഗ്ധ്യമുള്ള ആൾക്കാരായിരുന്നു ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ. കേരളത്തിലെ രാജാക്കന്മാർക്കൊക്കെ തന്നെ നാവികപ്പടയുണ്ടായിരുന്നു. ഡച്ചുകാരെ തോൽപ്പിച്ച ആളായിരുന്നു തിരുവനന്തപുരത്ത് മാർത്താണ്ഡവർമ്മ, തിരുവിതാംകൂർ രാജാവായിരുന്നു. അതുപോലെ തന്നെ സാമൂതിരിയുടെ കടൽ സൈന്യം എന്നും ലോകമെന്നും അറിയപ്പെട്ടിരുന്ന കടൽ സൈന്യമാണ് സാമൂതിരിയുടെ, കുഞ്ഞാലി മരക്കാർമാരുടെ നേതൃത്വത്തിലുള്ള സാമൂതിരിയുടെ സൈന്യം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പാരമ്പര്യം, ഈ വ്യാവസായിക മേഖലയിൽ കേരളത്തിനുള്ള ഒരു പാരമ്പര്യം ത്തിന് അടിവരയിട്ടുകൊണ്ടാണ് പുതിയ ഈ I N S Mahe നീരണിയുന്നത്. വരും ദിവസങ്ങളിൽ കൊച്ചിയിൽ ഡിസൈൻ ചെയ്ത ഒരുപാട് യുദ്ധക്കപ്പലുകൾ നമ്മൾ ഇന്ത്യൻ നേവിയുടെ ഭാഗമാകും. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ മറന്നുപോയി. അതായത് ഇതെല്ലാം സാധ്യമായത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ പോളിസി കൊണ്ടാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ കേസ് പൊതുമേ പിന്നെ ഈ ഡി ആർ ഡി ഒക്ക് മാത്രം കൈവശം വെച്ചുകൊണ്ടിരുന്ന ഈ ഒരു ഷിപ്പ് ഡിസൈനിങ് സർക്കാർ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ കപ്പൽ, യുദ്ധക്കപ്പലുകളായ ഡിസൈൻ ഡിസ്ട്രോയർ, വിമാനവാഹിനി കപ്പൽ, ഫിഫ്ത്ത് ജനറേഷൻ കപ്പലുകൾ, അതുപോലെ ന്യൂക്ലിയർ കപ്പലുകൾ, ന്യൂക്ലിയർ അന്തർവാഹിനികൾ, ഇതെല്ലാം ഒഴിച്ചിട്ടുള്ള എല്ലാത്തരം യുദ്ധക്കപ്പലുകളും ഡിസൈൻ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം സ്വകാര്യ മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിയമം മൂലം നൽകി. ഇത് കാരണം അത് ഇന്ത്യയുടെ സ്വകാര്യ മേഖലയ്ക്ക് വലിയൊരു വമ്പൻ അവസരങ്ങളാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വലിയ സംഭാവനകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വകാര്യ മേഖല നടത്തുന്നത്. പ്രത്യേകിച്ചും ഡ്രോണുകളുടെ കാര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ സ്വകാര്യ മേഖല പൊതുമേഖലയേക്കാൾ മുന്നിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെയുള്ള അതേ അവസ്ഥയിൽ ജർമ്മനിയിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും ആധുനികമായ പിന്നെ അന്തർവാഹിനികൾ പോലും ഡിസൈൻ ചെയ്യുന്നത് തൈ തൈസൺ ക്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനിയാണ്. അപ്പൊ അമേരിക്കയെ നമുക്കെല്ലാം അറിയാം, എഫ് മുപ്പത്തഞ്ചും എഫ് ട്വന്റി ടു ഒക്കെ ഡിസൈൻ ചെയ്യുന്നത് ലോക്ഹീഡ് മാർട്ടിൻ എന്ന സ്വകാര്യ കമ്പനിയാണ്. ഡിസൈൻ മാത്രമല്ല, നിർമ്മാണമെല്ലാം അവർ തന്നെയാണ്. അപ്പൊ ഇന്ത്യയും ആ ഒരു വഴിയെ മുന്നേറുകയാണ്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.